അപ്പോൾ ഓണമൊക്കെ ആയി, ഓണ ഷൂട്ടിങ്ങൊക്കെ ആയി, നമ്മളങ്ങ് തുടങ്ങുവാണേ. അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ തൃശ്ശൂർ ഭാഷയിൽ ഇതേ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഓണം ഷൂട്ട് ആദ്യം തുടങ്ങുന്ന അന്തരം ഇവൻസിൻ്റെ ഓണം ഷൂട്ടാണ്. അപ്പം ഞാൻ എടുത്തിട്ട് ബ്ലാക്ക് സെറ്റും ബ്ലാക്ക് ബ്ലൗസുമാണ് ഇട്ടിട്ടുള്ള Jewellery ഒക്കെ മെഗാസ്റ്റോർ Jewellery പേജിൽ നിന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിയ പേജസ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവന് ഈ ഒരു ഫോട്ടോ ഷൂട്ടൊക്കെ ചേർന്ന് വെച്ചു. ഡ്രസ്സെല്ലാം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് പിടിക്കുന്നത് തന്നെയാണ് ട്രേറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് അപ്പൊ ഇത് കണ്ടോ, ഇത് നല്ല ചെണ്ടയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടത് അത്ഭുതമായി, കാരണം അത് പൊട്ടുന്ന ചെണ്ടയല്ല, അത് ദൈവമാണ്. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് നടന്നു വരുമ്പോൾ നല്ല കടപ്പ കടപ്പ കടപ്പ. അപ്പൊ അപ്പൊ ഇവിടെ പിന്നൊന്നും പറയാനില്ല. എടുക്കാൻ വേണ്ടി അവിടെ കുഴപ്പമില്ലാതെ നിന്നതാണ്. അതിനിടയ്ക്ക് മോനായിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ കാച്ചി കുറച്ച് കുറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും എല്ലാവരും കൂടി എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും ഫോട്ടോ ഷൂട്ടിന് കൂടെ അല്ലേ.
ഇറങ്ങിക്കോ.
പിന്നെ അതെ, അവന്റെ റീൽസിലേക്ക് നമ്മൾ കടന്നു. കുറച്ച് റീൽസ് എല്ലാം അവൻ ചെയ്തെടുത്തു.
ഇവിടെ നിന്നല്ലേ, ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ ഉദ്ദേശിക്കുന്നത്?
അതിന് പിറ്റേ ദിവസം ക്ഷേത്രദർശനത്തിന് പോയപ്പോൾ ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത എന്റെ സെറ്റുമുണ്ട്, ഞാൻ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ്. പിന്നെ ഞങ്ങളുടെ Jewellery സ്റ്റോർ മെഗാ സ്റ്റോറിൽ നിന്നുള്ള Jewellery, hand made Jewellery. ഇത് എവിടെയെങ്കിലും ഒരു പോലീസുകാരനുണ്ടോ ഞാൻ അറിയും, അതുകൊണ്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ടാ.
ഇതൊക്കെ എന്റെ പണ്ടത്തെ കളിക്കൂട്ടുകാരാണ് എന്ന് പറയാം. എന്റെ ഫ്രണ്ടാണ് ബാലു, ബാലചന്ദ്രിക, അവന്റെ മകനാണ് കൃഷ്ണാടങ്ങളിലുള്ളതാണ് ഗുരുവായൂർ. അവരെ കണ്ടപ്പോ അവന്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത്തത്തിൽ നിന്ന് രാവിലെ തന്നെ ഗുരുവായൂരിൽ നിന്നുള്ള ട്രെയിനിൽ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് വിട്ടു. വടക്കുന്നാഥന്റെ അവിടെ വലിയൊരു പൂക്കളായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഓടിയതാണ്. തൃശ്ശൂർ പോകാറുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനൊന്നും പോകാൻ നിൽക്കാൻ നേരം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അന്ന് കിട്ടിയപ്പോൾ ഇതാ അവിടെ കുറച്ച് വടക്കുന്നാഥന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ പൂക്കളത്തിന്റെ അവിടേക്ക് നടന്നു. പൂക്കളം പിന്നെ ഒരു ഫ്രെയിമിലൊന്നും അങ്ങ് ഒതുങ്ങുന്നതല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അങ്ങ് വാരി നദിറി അങ്ങ് ഫോട്ടോ എടുത്തു. താണ്ടേ നമ്മുടെ പുലിക്കൂട്ടുകാരൻ നിൽക്കുന്നു കേട്ടോ. പുലിക്കൂട്ടുകാരനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദാ വീണ്ടും ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത എന്റെ സെറ്റുമുണ്ട്, എന്റെ Jewellery എല്ലാം ക്ഷേത്ര ദർശനത്തിനായി വീണ്ടും ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുമായിരുന്നു. ഇന്നത്തെ പൂക്കളത്തെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതിൽ എടുത്തിട്ടില്ല. അടുത്ത ദിവസത്തെ സെറ്റുമുണ്ട് നീല കളറായിരുന്നു. നീല കുറിഞ്ഞു പൂത്തു എന്നുള്ള കമന്റുകൾ പലരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് രസമാണ് കേൾക്കാൻ. നീല കളറും വയലറ്റ് കളറും പർപ്പിൾ കളറും എല്ലാം കൂടി ചേർന്ന് കുറച്ച് പൂക്കളൊക്കെ ആയിരുന്നു. പക്ഷെ മാച്ചിങ് ബ്ലൗസ് അല്ല, കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു അന്നത്തെ ഗുരുവായൂരിലെ പൂക്കളം. മത്സ്യാവതാരം ഇട്ടിട്ടുള്ള പൂക്കളം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതൊരു മാഷപ്പ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ എല്ലാം ആഡ് ചെയ്തിട്ട്.
ഈ കാഴ്ച ഭയങ്കര രസമായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിട്ട് ഗുരുവായൂർ വന്ന് ഒരുപോലെ സെറ്റും മുണ്ടൊക്കെ എടുത്ത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും. അതുകൊണ്ട് ഞാനതൊന്ന് വീഡിയോ എടുത്തതാ. ഇതൊരു കല്യാണം കഴിഞ്ഞ് ഓടിപ്പോകുന്നവരാണ്. അപ്പോ അങ്ങനെ ഞാൻ ഇരുന്ന് ഒരു ഫോട്ടോ, ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. ഈ സെൽഫി വീഡിയോ എടുക്കുമ്പോൾ അത്ര ഭംഗിയൊന്നുമില്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുകയാണ്. മാല ഞങ്ങളുടെ Jewellery സ്റ്റോറിൽ തന്നെ സെറ്റ് മുണ്ട് കൊള്ളാം, റെയിൻബോ കളറാണ്. ഇത് ഗോവയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടീമാണ്, ഡാൻസിന് വേണ്ടി വന്നതാണ്. അപ്പൊ അവരുടെ ഡാൻസിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരൊക്കെ ഞാൻ മുമ്പ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതാണ് അവിടുത്തെ സുബ്രഹ്മണ്യനായിരുന്നു പൂക്കളം ഉണ്ടായിരുന്നത് ഗുരുവായൂരില്. വലിയ പൂക്കളം കിട്ടാൻ ഭയങ്കര കഷ്ടമാണ്. ഒരു ഫ്രെയിമിൽ ഒതുങ്ങാത്തതുകൊണ്ട് നമ്മളതിന്റെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ ദാണ്ടെ വന്നിരിക്കുന്ന പുതിയ ഡ്രസ്സും മോഹിനിയാട്ടികളുടെ കൂടെ നിൽക്കുകയാണ് ഞാൻ. മോഹിനിയാട്ടം കഥ കലാകാരികളാണ് അവര്. മോഹിനിയാട്ടിയല്ല, മോഹിനിയാട്ടം കലാകാരിയാണ്. അപ്പോൾ ഈ മാലയും എല്ലാ സെറ്റ് ബ്ലൗസും എല്ലാം എൻ്റെ Jewellery സ്റ്റോർ, എൻ്റെ ക്ലോത്തിങ് സ്റ്റോറിൽ നിന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. റീസണബിൾ റേറ്റ്സേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല മാച്ചിങ് ആയിരിക്കും. സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ഓർണമെന്റ്സും Jewellery ഒക്കെ കിട്ടും. അങ്ങനെ ഇതാ ഗുരുവായൂർ അവിടെ നടന്നു. അപ്പൊ ഇതാണ് എൻ്റെ ബ്ലൗസ്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്, വരച്ചതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള ജ്വല്ലറികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇതായിരുന്നു ഗുരുവായൂരിലെ അന്നത്തെ കണ്ണന്റെ പൂക്കളം. വളരെ മനോഹരമായിരുന്നു. കളർ മാച്ചിങ് ഒന്നും പറയണ്ട, അത്രയും ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു സുന്ദര കൃഷ്ണ കണ്ണനെ തിരുമുറ്റത്ത് വരച്ചു വെച്ചിരിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നീട് ഉത്രാടമായി. ഉത്രാടത്തിന് അന്നത്തെ എൻ്റെ ഡ്രസ്സാണിത്. ഇതും എൻ്റെ സ്റ്റോറിൽ നിന്ന് തന്നെയാണ്, ഗുരുവായൂർ നടക്കിലാണ്. ഇൻസ്റ്റയിൽ ഞാൻ ഇതെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാം. ഓക്കെ, തിരുവോണ ദിവസം രാവിലെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് പൂക്കളങ്ങളെല്ലാം അവിടെ കിടക്കുന്നത് കണ്ടത്. പൂക്കളങ്ങളല്ല, പൂക്കൾ കിടക്കുന്നത് കണ്ടത്. അപ്പൊ ചേട്ടൻ കുറച്ച് പൂക്കളൊക്കെ പാക്ക് ചെയ്ത് തന്നു. അവിടെ അടയ്ക്കാൻ പോവാണ്. അവിടെ ഓണാഘോഷത്തിന് പോകാനുള്ള തിരക്കിലായിരുന്നു.
എന്റെ സാരി എങ്ങനെയുണ്ട്? നിങ്ങൾ ഇങ്ങനത്തെ ഡിസൈൻ സാരി വേണമെങ്കിൽ മെഗാ സ്റ്റോറിൽ വരാം.
അപ്പൊ പറയണ്ടല്ലോ, ഇതും എൻ്റെ സ്റ്റോറിൽ നിന്നുള്ള സാരി തന്നെയാണ്.
ഇത് നമ്മുടെ മെഗാ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ നന്നായി കാണുക. മാത്രമല്ല ഡിസൈൻസ് എല്ലാം കാണുക, സ്റ്റോർ ഫോളോ ചെയ്യുക, Jewellery സ്റ്റോർ ഫോളോ ചെയ്യുക.